ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ ഒരു നാടൻ നെയ്യപ്പം ഉണ്ടാക്കാം? തട്ടിയൊക്കെയാലും മുട്ടിയൊക്കെയാലും ഒരു ഒച്ച ഉണ്ടാകണം, അതാണ് നല്ലൊരു നെയ്യപ്പം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നെയ്യപ്പം നല്ല സോഫ്റ്റാണ്, എന്നാൽ നല്ല നെരിച്ചിലുണ്ട്, എന്നാൽ നല്ലോണം വെന്തും ചെയ്തിക്കണ്. ഇന്ന് അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി
ചട്ടിക്കാണ് എണ്ണ ഒഴിച്ചാൽ എണ്ണ അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ ചൂടായ ചട്ടിക്ക് നമ്മൾ മാവ് അങ്ങോട്ട് കോരി ഒഴിച്ചാൽ ഇതുപോലെ മാവ് അങ്ങോട്ട് പൊങ്ങി വന്നാൽ നെയ്യപ്പം നന്നായിക്കണെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. എങ്ങനെ അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഇരുപത്തേഴാം രാവ്. നിങ്ങളൊക്കെ നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ടോ? ഏതായാലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടു. നിങ്ങൾക്ക് ഉപകാരമാകുകയാണെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ആദ്യം തന്നെ ഒരു ചട്ടിക്ക് നാലഞ്ച് ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു ഒന്നേകാൽ ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ മധുരത്തിന് ആവശ്യമായത് നിങ്ങൾ ഇട്ടെടുത്താൽ മതി. ഓരോരുത്തർക്കും ഓരോ മധുരത്തിന് താല്പര്യമല്ലേ. എനിക്ക് അത്യാവശ്യം മധുരം വേണം. എനിക്ക് പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും എടുത്തിടും. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. മധുരം നെയ്യപ്പത്തിൽ മധുരം വേണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഒമ്പത് മണിക്ക് അരി വെള്ളത്തിലിട്ടു, വെള്ളത്തിലിട്ടു ഞാൻ പതിനൊന്ന് മണിക്ക് അരി അരച്ചു. അങ്ങനെ ആകെ രണ്ട് മണിക്കൂർ അരി വെള്ളത്തിലിട്ട് പുതിർത്തി ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണ് ഇവിടെ കാണുന്നത്. ശർക്കര പാനീയം ഇവിടെ ഉരുകിക്കൊണ്ടിരിക്കണേ. നമുക്ക് വീഡിയോ എടുക്കണ തിരക്ക്, നമുക്ക് എന്തൊക്കെ തിരക്കാന്നറിയോ. കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ വരുന്നത്. വന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണത്. വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. എന്തൊക്കെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ശർക്കര പാനീയം കണ്ടമാനം വെള്ളം പറഞ്ഞാണ്ട് ഉരുക്കിയെടുക്കാൻ നിൽക്കണ്ട, അത് നന്നാകൂല കേട്ടോ. കണ്ടമാനം വെള്ളം പറഞ്ഞാൽ നമ്മൾ ശർക്കര പാനീയത്തിൽ അരി അരച്ചെടുക്കണ ഒരു നാളികേരത്തിന്റെ പകുതി, ഒരു നാളികേരത്തിന്റെ പകുതിന്റെ പകുതി എന്ന് പറയൂലേ, ഒരു മുറിന്റെ പകുതിന്റെ പകുതി നാളികേരാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാളികേരത്തിന് എന്തോ ഒരു റേറ്റാ, അതുകൊണ്ട് ഞാൻ പകുതിന്റെ പകുതി നാളികേരത്തിന്റെ പകുതിന്റെ പകുതി ചേർത്തെടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തു. ഉപ്പൊക്കെ ഇടുമ്പോഴല്ലേ നെയ്യപ്പത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മധുരത്തിനെ ബാലൻസ് ചെയ്ത് നിർത്തണമെങ്കിൽ ഉപ്പ് അങ്ങോട്ട് ചെല്ലണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നാൽ പിന്നെ നമുക്ക് ഇതിക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം ഇട്ട് കൊടുത്താൽ നല്ലൊരു ഹെൽത്തി നെയ്യപ്പമാകും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ കറുകപ്പട്ട, കറുകപ്പട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു റെസിപ്പിയാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇട്ട് കൊടുക്കും നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഒരു ഇഞ്ചി കണ്ടം എന്തിനാ കുറക്കണം, നല്ല ഹെൽത്തി നെയ്യപ്പം ഇഞ്ചി. ഇതിപ്പോൾ എന്താ ഇഞ്ചി കറുകപ്പട്ടി ഏലക്കായും ഒക്കെ പാടിട്ടുകാണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ കൊണ്ടുപോകാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, വയറിന് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നിൽക്കണ അടിയിലാണ് നമ്മളെ ശർക്കര പാനീയം അങ്ങോട്ട് ഉരുകി വന്നിക്കണത്. ഉരുകി കഴിഞ്ഞാൽ അതങ്ങോട്ട് ചൂടാറ്റണം. ചൂടാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ നിങ്ങൾക്കറിയില്ല. മിക്സിൻ്റെ ജാർ അങ്ങോട്ട് കത്തിക്കരിഞ്ഞിട്ട് ഒരു മണം അങ്ങോട്ട് വരും, പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല നമുക്ക്. പിറ്റേന്ന് മിക്സി എടുത്ത് നോക്കുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. ഇന്നത്തെ നെയ്യപ്പം അങ്ങോട്ട് റെഡി ആയിട്ടുണ്ടാവും, നാളേക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ശർക്കര പാനീയം ഉരുക്കിയിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുത്ത് ചൂടോട് കൂടി ഒഴിച്ചെടുക്കുക. അരക്കലങ്ങോട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അരച്ചെടുത്താലും മതി എന്നാണ് പറഞ്ഞു വരുന്നത്. ചൂടോട് കൂടി അരച്ചെടുത്താൽ എന്താ വെച്ചാൽ മിക്സിൻ്റെ ജാറിന്ന് അങ്ങോട്ട് അരഞ്ഞും കിട്ടൂല കേട്ടോ, പെട്ടെന്ന് അരഞ്ഞു കിട്ടൂല. പിന്നെ ശർക്കര പാനീയത്തിൽ അരച്ചിട്ട് നന്നായിട്ടില്ലോ എന്നും പറഞ്ഞ് ഇട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അത് ചൂടാറാഞ്ഞാൽ അത് എന്താ വെച്ചാൽ എൻ്റെ സുജാതൻ്റെ മിക്സിയാണ്, പെട്ടെന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറുക്ക് പരുവത്തിൽ ഇങ്ങോട്ട് മാവ് അരിമാവ് അങ്ങോട്ട് അരച്ചെടുത്താൽ മതി. പിന്നെ അതിൻ്റെ മേലേക്ക് ശർക്കര പാനീയം നല്ലോണം കുറുക്ക് രൂപത്തിലുണ്ടാക്കിയിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. മറ്റേത് ഏലക്കായും ഇഞ്ചിയും ഒക്കെ അരി അരക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. ശർക്കര പാനീയം മാത്രം ലാസ്റ്റ് ഈ അരി അരച്ചതിനെ മേലക്കട ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയാണ് യോജിപ്പിക്കുക. എന്നിട്ട് പുഴ എന്താ പറയുക, വെള്ളം എറിയണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടാണ് ഇളക്കിയാണ് യോജിപ്പിച്ചാൽ പിന്നെ അരി അരിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സംശയം ഉണ്ടാവില്ലല്ലോ. അരി അങ്ങോട്ട് അരിഞ്ഞു കിട്ടും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇതൊക്കെ പറഞ്ഞു തരാം, ഞാൻ കറക്റ്റ് കറക്റ്റ് പറഞ്ഞു തരാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്താ പറയണ്ടേ, ഞാൻ വീഡിയോ വലിച്ചു നീട്ടാൻ ഒരിക്കലും ആഗ്രഹിക്കണില്ല. ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ എടുത്ത അതേ പരുവത്തിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വീഡിയോ എടുത്താന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് എന്താ ചെയ്യുക, ചട്ടിക്കാൻ തീ കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പരിപാടി വെച്ചാൽ. കാരണം കുട്ടികൾ സ്കൂൾക്ക് കഴിഞ്ഞു, സ്കൂൾക്ക് പോയ കുട്ടികൾ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് എക്സാം ആണല്ലോ, നേരത്തെ വിടുമല്ലോ. വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് നെയ്യപ്പത്തിൻ്റെ മണമൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ എന്താ നോമ്പ് മുറിക്കൂലേ. ഇരുപത്തയ്യായിരം അന്നൊക്കെ നോമ്പ് മുറിച്ചിട്ട് അതിൻ്റെ കുറ്റം എനിക്ക് വാങ്ങാൻ താല്പര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനായിട്ട് കൊതിപ്പിച്ച് ഞാനായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മണമൊക്കെ ആസ്വദിച്ച് കണ്ട് കുട്ടികൾ നോമ്പ് മുറിച്ചാൽ നമ്മളതിന് ഉത്തരവാദിയാകണ്ടല്ലോ എന്ന് വിചാരിച്ച് പച്ചവെള്ളം കുടിച്ച് കാണുമാണെങ്കിൽ മുറിച്ചോട്ടെ. കാരണം എന്താ വെച്ചാൽ നോമ്പാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര വെയിലിൻ്റെ ക്ഷീണമാണ്. എന്തോരം വെയിലാണ്, പുറത്തേക്കടെ ഇറങ്ങാൻ പറ്റില്ല. ഞാനെന്നെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കി, ഇവിടെ ഇവിടെ അടുത്താണ് സ്കൂൾ, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുന്ന് വന്നപ്പോൾ തന്നെ ഞാനങ്ങോട്ട് തീരുമാനമായ മാതിരി ആയിക്കണം, അത്രയും വെയിലാണ്. അതുകൊണ്ട് കുട്ടികളെ നോമ്പ് മുറിച്ചതിനൊന്നും ഞമ്മക്ക് പരാതിയില്ല. നമ്മളെ നെയ്യപ്പം കണ്ട് മുറിച്ചണ്ടെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ചട്ടിയിൽ നല്ലോണം അങ്ങോട്ട് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ അങ്ങോട്ട് നല്ല ചൂടായിക്കോട്ടെ. അപ്പം നല്ലൊരു കുഞ്ഞിച്ചട്ടി എടുക്കുകയാണ് ഏറ്റവും നല്ലത്. കുഞ്ഞിച്ചട്ടിയിലാകുമ്പോൾ കുറച്ചങ്ങോട്ട് എണ്ണ ഒഴിച്ചുമ്പോൾ ചട്ടിയിലെ എണ്ണ അങ്ങോട്ട് നിറയുന്നാണ് പറഞ്ഞു വരുന്നത്. വലിയൊരു ചട്ടിയായിട്ട് നെയ്യപ്പം ചൂടാൻ വന്നാൽ കണ്ടമാനം എണ്ണ ഒഴിച്ച് കാണാൻ നമ്മളങ്ങോട്ട് എണ്ണോണ്ട് അങ്ങോട്ട് കളിച്ചേണ്ടി വരും, നമ്മളങ്ങോട്ട് കുടുങ്ങും. എണ്ണ എത്ര പറഞ്ഞാലും ചട്ടി പറഞ്ഞാൽ കാണൂല. ഈ ചട്ടീനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം കുറച്ച് എണ്ണ ഒഴിച്ചെടുത്താൽ തന്നെ നല്ല ഇതാട്ടോ. ഇതിൽ നല്ലോണം എണ്ണ നമുക്കിങ്ങനെ തോന്നിക്കും. ഇത് ഭൂരി ഉണ്ടാക്കാനായാലും നെയ്യപ്പം ഉണ്ടാക്കാനായാലും ഒക്കെ നല്ല സൂപ്പർ ചട്ടിയാണ്. ഇതുപോലെ ഒരു കുഞ്ഞു ചട്ടി ഉണ്ടെങ്കിൽ മാവ് ഒന്നും കൂടി ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് ഇങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. നെയ്യപ്പത്തിൻ്റെ മാവിലങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് റെഡിയിലുള്ള നെയ്യപ്പം നമുക്ക് കിട്ടുള്ളൂ. കാരണം ഒന്ന് ചുട്ട് കഴിഞ്ഞല്ലോ, അത് റെഡി ആയിക്കണല്ലോ, ഇനി അടുത്തത് ഇളക്കാനൊന്നും ആവൂല. അതങ്ങനെ കോരി ഒഴിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ഓരോ മാവ് ഓരോ കയ്യിൽ മാവ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇളക്കി കൊടുക്കണം, ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ കോരി ഒഴിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഇളക്കൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നെയ്യപ്പം നന്നാവൂല കേട്ടോ. ചില നെയ്യപ്പം അതായാലും ചിലത് ചീറ്റിപ്പോകും, ചിലത് പൊങ്ങാതെ വരും. അതൊക്കെ സാധാരണ. ഏത് എങ്ങനെ വന്നാലും നമ്മളെ നെയ്യപ്പം നല്ല സൂപ്പർ ടേസ്റ്റി കാരം. കാരണം എന്താ നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ കണ്ടില്ലേ നമ്മൾ എന്തൊക്കെ ഇട്ട്, ഇഞ്ചിണ്ട്, ഏലക്കായ ഉണ്ട്, പട്ടുണ്ട്, എന്താ പറയുക നല്ല ജീരകമുണ്ട്, ശർക്കര പാനീയം, നാളികേരം എന്തൊക്കെ ചേർത്തതുകൊണ്ട് ഇനി എന്താ പറയുക ചമ്മിപ്പോയാലും ചപ്പിപ്പോയാലൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് കാരണം നല്ല അടിപൊളി നെയ്യപ്പക്കാരം. ഞാൻ അത് ചട്ടിയിലിട്ട് എങ്ങട്ടാ പോയത് പഠിച്ചോനെ എനിക്കറിയില്ല. ചട്ടിയത്തെ കരിഞ്ഞ് കരിക്കട്ടായിക്കണേ. ഏതായാലും അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ. വീഡിയോ വലിച്ചു നീട്ടില്ല കണ്ടോ, ഇതുപോലൊക്കെ സംഭവിക്കൂലേ. നമ്മളടുത്ത് വരുന്ന ഓരോ പൊട്ടത്തരങ്ങളാണിത്. ഞാൻ അടു അപ്പുറത്തേക്ക് എന്താ മൈദപ്പൊടി തരുന്ന പോയതാവുന്നുണ്ട്. കുറച്ച് മൈദപ്പൊടി ഇട്ട് ഇളക്കിയാലോ എന്നൊരാഗ്രഹം.
ഒന്നുകൂടി നന്നാക്കണം, ഒന്നുകൂടി നന്നാക്കണം എന്നുള്ള അതിമോഹമാണ് നമുക്കിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലേറെ ഒന്നും കൂടി നന്നാക്കി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞാൻ മൈദ ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് തോന്നും മൈദ ഇട്ടാൽ സൂപ്പറായിരിക്കും. നമുക്ക് നോക്കാം മൈദ ഇട്ടാൽ എങ്ങനെ ഉണ്ട്. ഒരു തുള്ളി മൈദ കേട്ടോ, ഒരു ഒരു ടീസ്പൂണ്, ഒന്നോ രണ്ടോ ടീസ്പൂണ് മൈദ മാത്രം ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. മൈദ അങ്ങോട്ട് കണ്ടമാനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൈദ എന്താ പറയുക, ടേസ്റ്റ് മാറിപ്പോയി. കാരണം മൈദൻ്റെ ടേസ്റ്റാണ് വരിക. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കണം. അതിക്കിപ്പോൾ എത്ര വെള്ളം വെള്ളം കണക്കാക്കാൻ വേണ്ടിയോ നിങ്ങൾക്കറിയില്ല. ആ ഒരു പരുവത്തിൽ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പർ അടിപൊളി നെയ്യപ്പം ചുട്ടെടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് നന്ദിയാണ് രേഖപ്പെടുത്താനുള്ളത്. എൻ്റെ വീഡിയോ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് വന്നവർക്ക് പ്രത്യേകം പ്രത്യേക അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നെയ്യപ്പത്തിൻ്റെ വീഡിയോ അവർക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോവുകയാണ്. പിന്നെന്താ വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഉണ്ടാക്കണ്ട നെയ്യപ്പം ഉണ്ടാക്കിക്കോളി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാനെന്താ നിർത്താതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണത്. വീഡിയോക്ക് ഓഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങോട്ട് ഉറക്കം അങ്ങോട്ട് വരും. ഉറക്കം അങ്ങോട്ട് വരുമ്പോൾ പിന്നെ നമ്മൾ ഉറക്കത്തിലല്ലേ സംസാരിക്കുക. അതാണ് നിങ്ങൾക്ക് ഇവിടെ കേടാ കേൾക്കാൻ സാധിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. കേട്ട് നോക്കുമ്പോഴാണെങ്കിൽ ഓഡിയോ കറക്റ്റ്, വീഡിയോ കറക്റ്റ് ഒക്കെ അതിൻ്റെ ഒപ്പം അങ്ങനെ പോയിണ്ടാവും. ഇടങ്ങണ്ണിട്ട് വീഡിയോക്ക് നോക്കിയിട്ടുണ്ടാവും. എന്നാലിത് വീഡിയോക്ക് ഓഡിയോ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ടാവും. എന്നാൽ ചിലയിടത്ത് എനിക്ക് ഉറക്കം അങ്ങോട്ട് തെളിഞ്ഞിട്ടോ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കണത്. ഏതായാലും ഇപ്പം നല്ലൊരു നെയ്യപ്പത്തിൻ്റെ മാവ് അവിടെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. അത്രയ്ക്ക് തന്നെ പറയാനുള്ളൂ. കുട്ടികളൊക്കെ പരീക്ഷയ്ക്ക് പോയതാന്ന് പറഞ്ഞില്ലേ, ഓരോരുത്തർ വരാനുള്ള ടൈം ആയിട്ടുണ്ട്. ഏതായാലും വീ പെട്ടെന്ന് തന്നെ വീഡിയോ യൂട്യൂബിൽ കൊണ്ടുപോയിടണം. പിന്നെ അവിടുന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളോട് എനിക്ക് പറയാനല്ലേ, നിങ്ങൾ തന്ന സപ്പോർട്ടിനും ലൈക്കിനും കമൻറ്റിനും ഷെയറിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി തന്നെയാണ് എനിക്ക് എല്ലാവരോടും രേഖപ്പെടുത്താനുള്ളത്. പിന്നെ ഇനിയും ഇവിടുന്ന് മുന്നോട്ടുള്ള എന്താ പറയുക, മുന്നോട്ടുള്ള സ്റ്റെപ്പുകളിൽ നിന്ന് പറയാൻ പറ്റുമോ, മുന്നോട്ടുള്ള വഴിത്തിരിവുകളിൽ എന്താ നമ്മളെ പറയുന്നതിന് സ്റ്റെപ്പുകളിൽ നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ഓരോ ലൈക്കും ഓരോ വിലപ്പെട്ട ഓരോ എന്താ പറയുക ഓരോരോ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണെന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അതൊക്കെ തന്നെയാണ് പറഞ്ഞു വരുന്നത്. അതാണ് ഇപ്പോൾ ഈ വളച്ചൊടിച്ച് ഇതിലെ ഇതിലാണ്ടൊക്കെ പോയത്. ഏതെങ്കിലും വളച്ചൊടിച്ചിട്ട് എന്താ പറയുക, വളച്ചൊടിച്ചിട്ട് കാര്യമില്ല എന്ന് ഞാൻ തന്നെ പറയാണ്. ഏതായാലും ഞാനേ നല്ലൊരു അടിപൊളി നെയ്യപ്പാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായില്ല, നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റ്. ഇഞ്ചിയും എന്താ പറയുക, ഇഞ്ചി, കറുകപ്പട്ട, ഏലക്കായ, നല്ല ജീരകം എന്നിവ ചേർത്ത് ശർക്കര പാനീയത്തിൽ അരച്ചെടുത്ത് നാളികേരൊക്കെ ചേർത്ത് അരച്ചെടുത്തോണ്ട് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഈ നെയ്യപ്പം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ ഒരു കമൻറ്റും കൂടി ഇട്ടാൽ വലിയ ഉപകാരേനി. അപ്പോൾ ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ.
Okay, bye, see you. ഇനി മാവ് കണ്ടോ, ഇത്രയും മാവ് ബാക്കിയുണ്ട്. മാവ് ചുട്ടെടുക്കണമെങ്കിൽ ചുട്ടെടുക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിക്ക് വെക്കണമെങ്കിൽ ഫ്രിഡ്ജിക്ക് വെക്കുക. എന്തായാലും ഞങ്ങളോട് പറഞ്ഞില്ലേ, കുട്ടികൾ സ്കൂളിട്ട് വരാനാകുമ്പോഴത്തേന് നമ്മളെല്ലാം പാത്രത്തിലാക്കി കെട്ടിപ്പൂട്ടി ഇവിടെ ഒരു യാതൊരു ലക്ഷണം ഉണ്ടാകാൻ പാടില്ല. പുകനെ എങ്ങനെയെങ്കിലും ഊതിയിട്ട് അങ്ങോട്ട് പുറത്തേക്കാക്കണം, അത്ര തന്നെ. കാരണം പുക ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ പുക ഉണ്ടാവും എന്ന് വെച്ചാൽ പുക പോകാൻ ആ ജനലുള്ളത്. ഏതായാലും അകത്തത്തെ പുകനെ എങ്ങനെയെങ്കിലും ആട്ടി പുറത്താക്കണം.